സ്നേഹമുള്ളവർ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ടിപ്പായിട്ടാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ തിന്നാനുള്ളതൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് തുണിയുടെ കാര്യം, തുണി അലക്കുന്നതിൻ്റെ കാര്യത്തിനെ കുറിച്ചാണ്. അതായത് എല്ലാ വീട്ടമ്മമാർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലെ തോർത്തുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട് മുഷിഞ്ഞിരിക്കുന്ന നോക്കൂ കേട്ടോ. തോർത്തിന്റെ നിറം നോക്കൂ. ഇതിനെയൊക്കെ നമുക്ക് വെളുപ്പിച്ച് നല്ല സുന്ദരികളാക്കി മാറ്റാനുള്ള ഒരു ഉപായമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഈ തോർത്തുകളുടെ നിറം കണ്ടോ? ഇനി ഇത് നോക്കൂ, ഞാൻ പറഞ്ഞ വിധത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തുവ വെള്ള നല്ല നൈസ് പുതിയ തോർത്ത് പോലെയാണ്. അങ്ങനെ നമുക്ക് നോക്കാം, ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടത് ആ വെള്ളത്തിൽ നോക്കൂ, ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് ഒരു ഗ്ലാസ് വിനീഗർ ഒഴിക്കാൻ പോവാ. ഒരു ഗ്ലാസ് വിനീഗർ ഒഴിച്ചു. ഇനി എന്നുള്ളത് ഒരു ഗ്ലാസ് ഉപ്പ്. ഇതാ അത്രയേ ഉള്ളൂ. കല്ലുപ്പാണ് ഇത്, പൊടിച്ച ഉപ്പുള്ളൂ എൻ്റെ കയ്യിൽ ഇപ്പോൾ. രണ്ട്, അതായത് പത്ത് ടീസ്പൂൺ ഉപ്പിട്ടു. നല്ല പോലെ ഇളക്കി. എന്നിട്ട് എന്ത് ചെയ്യണം ചെയ്യുന്നത്, തോർത്തുകൾ ഓരോന്നും തോർത്തുകൾ എടുത്തു അങ്ങനെ. ഇനി എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നമ്മളെ കുക്കർ എടുക്കുക. ഒരു വലിയ കുക്കർ, പഴയതോ പുതിയതോ അതുകൊണ്ടൊക്കെ കേടൊന്നും വരില്ല. അതെടുത്തു. അതെടുത്തിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഇതാ തുണികൾ ഞാൻ എനിക്ക് ഇടുന്നു. തോർത്തുകൾ നോക്കൂ, നിറം നോക്കിക്കോളോട്ടോ എല്ലാവരും. ഇത് വളരെ വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. ഉപ്പിട്ടു, വിനീഗറും ഒഴിച്ചു. അത് നല്ലോണം ഉപ്പും വിനീഗറും ഒഴിക്കണമെന്ന് ആലോചിച്ചു. മുക്കിയിട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് കുക്കറിൽ കയറ്റാം കേട്ടോ. അതിനധികം സമയമൊന്നും വേണ്ട, മുക്കിയിട്ട് കുക്കറിൽ കയറ്റാം. കുറച്ച് കുറച്ചും കൂടി വിനീഗർ, വിനീഗർ കഴിഞ്ഞു എൻ്റെ സാരില്ലേ, വിനീഗർ ഒഴിച്ചു. വിനീഗർ ഒഴിച്ച് പിന്നെ ഉപ്പിട്ട്, ഉപ്പ് ഇതിൽ മതി, ഉപ്പ് കുറച്ചും കൂടെ വെള്ളത്തിൽ ഈ വെള്ളം വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഈ വെള്ളം ഒഴിച്ചാൽ മതി, ഈ ഉപ്പൊന്നും വേണ്ട, ധാരാളം മതി. എന്നിട്ട് ഇത് നമ്മൾ സോപ്പും കാരം ഒന്നും ഇടണില്ല കേട്ടോ. സോപ്പും കാരമൊന്നും ഇടണില്ല. കത്തിച്ചു, ഗ്യാസ് കത്തിച്ചു. ഇനി ഈ വെള്ളം അവിടെ ഇരിക്കട്ടെ. ഇനി ഈ തുണികൾ ചെയ്യാം. നമുക്ക് വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളയ്ക്കണം. പതിനഞ്ച് മിനിറ്റ് സ്ലോ ആയിട്ട് ഇരുന്ന് അത് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് അതിനെ എടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ കല്ലിൽ അടിച്ചത് കഴുകി നോക്കണം. സ്റ്റീം വന്നു. ഇതാ തുറന്ന് കാണിക്കാതെ തിളയ്ക്കണം കേട്ടോ. നല്ല പോലെ തിളക്കട്ടെ. അത് അവിടെ ഇരുത്ത് വെക്കാം നമുക്ക്. നമുക്കിനി ഇത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ കേട്ടോ. ചൂടാറട്ടെ. എന്നിട്ട് നിങ്ങൾ വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ കല്ല് തിരുമണ കല്ലുണ്ടെങ്കിൽ അതിലിട്ട് അലക്കണതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് തുണി വെളു വെളുന്നതിനെ നല്ല വെളുത്ത തോർത്തും കൊണ്ട് ഞാൻ കാണിച്ചു തരാം. തോർത്തൊക്കെ അലക്കി നോക്കൂ. ഞാൻ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല മടക്കി വെച്ചു. എന്ത് നിറ വെച്ച് നോക്കൂ. നിങ്ങൾ എൻ്റെ ആ തോർത്തുകളും ഈ തോർത്തുകളും തമ്മിലൊന്ന് കമ്പയർ ചെയ്യൂ. അതെ, ഞാൻ ഇത് അസലായിട്ട് അങ്ങോട്ട് തല്ലി തിരുപ്പി ടർക്കി ടവല് നോക്കൂ കേട്ടോ, അതും വെളുത്തു. ഇനി നെക്സ്റ്റ് നോക്കൂ, ഈ തോർത്ത് കണ്ടോ, വെളുത്തിരിക്കണ കണ്ടോ, എന്ത് സ്റ്റൈലായി. ഇതൊക്കെ ഒന്ന് പ്രസ് ചെയ്താലേ ഉഗ്രനാവും കേട്ടോ. പക്ഷെ ഞാൻ പ്രസ് ചെയ്തില്ല കേട്ടോ, അത് നിങ്ങളെ കാണിച്ചത്. ഇത് എൻ്റെ ചുന്നി ഷോളാണ്. ഇത് ഇതാ നല്ലോണം വൃത്തി വെച്ചു ഈ ഷോൾ കേട്ടോ. മറ്റേത് എന്തുപോലെ മുഷിഞ്ഞിട്ടായിരുന്നു അറിയോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അത് കാരണം കൊണ്ട് ഇത് നമുക്ക് കാണിച്ചു തരാം. നല്ല ചുന്നി കണ്ടോ, ചുന്നിട്ടു, മനസ്സിലായോ? ഇപ്പം നോക്കൂ എത്ര ഉപകാരമായി. ഒരു ഗ്ലാസ് വിനീഗറും ഒരു ഗ്ലാസ് ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തുണികൾ ശരിയാക്കി എടുക്കാം. പഴയ തോർത്തുകൾ, പഴയ ചുന്നികൾ, കോട്ടൺ ആവണം കേട്ടോ, വേറെ ഒന്നും പാടില്ല. അങ്ങനെയൊക്കെ ഇട്ട് വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തേച്ച് വെക്കണമെങ്കിൽ പുത്തൻ തോർത്താണ് തോന്നുന്നു. നോക്കൂ, കാണില്ലേ പുത്തൻ തോർത്ത തോന്നുന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ ചുന്നി നോക്കൂ, ഒരു അമ്പത് ഇരുപത് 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 വർഷമായിട്ടുണ്ട്, അത് യാതൊരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള വഴി ചെയ്യുക. അത് ആദ്യം തന്നെ ചെയ്യേണ്ടത് കുറച്ച് കുറച്ച് കൂടുതൽ വിനീഗറും കുറച്ച് ഉപ്പും കൂടി എടുത്ത് തുണി വെള്ള അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ആ രണ്ട് തുണികൾ ഏതൊക്കെയാണ് തുണികൾ വെച്ചാൽ വെള്ള തുണികൾ കൂടുതൽ ചെയ്തോളൂ. ആ തുണികളൊക്കെ എടുത്ത് മുക്കി എന്നിട്ട് കുക്കറിലിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കുക്കർ പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിനുശേഷം വാങ്ങി വെച്ച് പതുക്കെ ചൂടാറി ഇന്ന് രാത്രി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അതെടുത്ത് മെഷീനിലോ അല്ലെങ്കിൽ തന്നെ തിരുമ്പോ ചെയ്യാം. നല്ല ഭംഗിയായിട്ട് കിട്ടും. ഈ വിദ്യ എല്ലാവരും പരീക്ഷിക്കണം, പരീക്ഷിക്കാണ്ടിരിക്കരുത്. ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.